ഓ, അത് നന്നായി. ആരെങ്കിലും കാണുന്നുണ്ടോ നോക്കട്ടെ. സമയം മോശം, ആരും കാണാൻ സാധ്യതയില്ല. എന്നാലും നോക്കാമല്ലോ, ആരും കാണുമോ ഇല്ലയോ എന്ന്. അയ്യോ, എൻ്റെ തല എന്താ ഇങ്ങനെ ഇരിക്കണേ? അയ്യ അയ്യ വേണ്ട. അയ്യോ, എൻ്റെ തലയെന്തിനാ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത്? താന്നേരി താന്നേരി. ഇനിയിപ്പോൾ ആരും കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല. കുറേ നേരം ഇരുന്നിട്ടങ്ങ് നിർത്തിക്കളയാം. നോക്കാമല്ലോ. ഓ, ഇപ്പം തെറ്റാണെന്ന് തോന്നുന്നു. അപ്പം ഞാൻ ചെയ്യുന്നതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒന്നുമേ എനിക്കറിഞ്ഞുകൂടെ? ആ, എന്തായാലും മനോഹരമായ നല്ല ആകാശം, നീലാകാശം, നീല പച്ചക്കടൽ. ഛേ, പച്ച പച്ചയല്ലല്ലോ. ഇതിൻ്റെ കളർ എന്താണെന്ന് അറിഞ്ഞൂടാ. ഇത് നീലയും പച്ചയും കൂടി ഇടകലർന്നൊരു സാധനം. നല്ല കാറ്റാണ് ആ ഭാഗത്ത്. ഇത് സൂം ചെയ്യാൻ പറ്റൂലല്ലോ, സൂം ചെയ്യാല്ലേ. ആ ഭാഗം ബോണക്കാടും ഈ ഭാഗം പൊന്മുടിയുമാകുന്നു. പേപ്പാറ ഡാമിൻ്റെ റിസർവോയറാകുന്നു. ഇവിടെ വന്ന് ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആരെയും കാണാനില്ല. ഒരു മനോഹരമായ സാധനം കാണിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ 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 സമയദോഷമാണെന്ന് തോന്നുന്നു. ഇവിടെ വേണമെങ്കിൽ നൈസായിട്ട് കയറി വരാനൊക്കെ പറ്റും. വല്ലതും കേൾക്കുന്നുണ്ടോ? എന്തായാലും നല്ല കാറ്റാണ്. ഓ, ഇങ്ങോട്ട് നോക്കിയാൽ നല്ല വ്യക്തമായിട്ട് കാണാമല്ലോ. നല്ല വെയിലുണ്ട്, നല്ല വെയിൽ. എല്ലാം കൂടി ഒന്ന് വെള്ളത്തിൽ കിടക്കുന്നുണ്ട്. ചെരുപ്പുകൾ. ഈ സമയത്ത് ആരും കാണാത്തത് കാണാത്തത് ലൈവ് പോയതിന് എന്തെങ്കിലും കുഴപ്പമോ? എന്തായാലും അവിടെ ഇരി ഏത്തിരി നേരം. ഹൊയ് ഹൊയ്, കാറ്റ് പിടിക്കുന്നു. ഇത് ഒരു തരം ആല ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഉണ്ടെന്നുള്ളതിൻ്റെ ചിന്ത അടപടലം തേഞ്ഞൊലിക്കുകയാണ്. അവിടെ കൂടി ചിത്രശലഭമല്ലേ പോയത്. ആരുമില്ലാത്തത് കൊണ്ട്, ആരും കാണാത്തത് കൊണ്ട് ഞാൻ ഈ പാറയിൽ കൂടി ഇങ്ങനെ ഇങ്ങനെ. അയ്യോ, എൻ്റെ തലയെന്തിന് ഇങ്ങനെ ഇരിക്കുന്നത്? അയ്യേ, എൻ്റെ തല ഇങ്ങനെയാണോ ഇരിക്കുന്നത്? കണ്ണാടി നോക്കിയിട്ട് കാലം കുറേ ആയി രാജാ. ആരും കാണാനില്ല, കാണാനില്ല എന്നുള്ള സത്യം മനസ്സിലാക്കിയ ഞാൻ ഇതാ ഇങ്ങനെ തേരാപ്പാരാ നടക്കുകയാണ് ഈ പാറയിലൂടെ.
വിട്ട വിട്ടോട്ടല്ലോ. ഇവിടെ കൂടി താഴോട്ട് പോയാൽ ഒന്നും സംഭവിക്കില്ല. അക്കരെയൊക്കെ നല്ല കാറ്റാണ്. പോള് പോളാ കാറ്റടിക്കണേ. കാറ്റില്ല, അത് വെള്ളം അടിക്കണെന്നാണ് തോന്നുന്നത്. ഞാൻ ഇനി വല്ല പ്രൈവറ്റായിട്ടോ മറ്റോ ആണോ ലൈവ് പോകാൻ? പിന്നെ ഞാനിതൊരു ടെസ്റ്റിങ്. പിന്നെ എന്തായാലും ഞാൻ വന്നിടത്ത് തന്നെ പോയിരിക്കാം, കുഴപ്പമില്ല. പിന്നെ കുറേ കാലമായി ഇതിന് മുമ്പ് എന്നോ ഒരു ദിവസം രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ലൈവ് പോയതാണ്. അപ്പോഴൊന്നും ആരും കണ്ടില്ല. അല്ല, അപ്പോഴാരോ കണ്ടു നേരത്തെ എപ്പോഴും പോയപ്പോയി. പക്ഷേ ഞാനത് പബ്ലിക് ആക്കിയില്ല. ഇത് ഞാൻ പബ്ലിക് ആക്കി അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോകുന്ന ലൈവ് ആയതുകൊണ്ട് ചുമ്മാ പോനെന്നേ ഉള്ളൂ. ആരും കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ അതിമനോഹരമായ സ്ഥലം സ്ഥലം അവിടെ എന്ത് സാധനം മഞ്ഞ മഞ്ഞ കിടക്കണേ? എന്തോ ഒരു സാധനം മഞ്ഞ മഞ്ഞ പൂത്ത് നിൽക്കണേ. നല്ല തീ പിടിച്ച വെയിലാണ് സുഹൃത്തുക്കളെ, തീ പിടിച്ച വെയിലാണ്. തീർന്നാ നമ്മൾ പോയടത്ത് തന്നെ തിരിച്ചെത്തിയിരിക്കുന്നു. എന്തിനു ഇതടിച്ചു പോയാ കുഴപ്പമില്ല, കിടക്കാം.
ഇതിനെ അടിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. ഇതിൽ എന്റെ ഗൂഗിൾ അക്കൗണ്ടിലുണ്ടോ ഇത്രയും നമ്പർ ആഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
എന്തരാണ്?
ഇപ്പോൾ വേറെ ഒരു നമ്പർ വെച്ചിട്ട് ബാക്കി നമ്പറിന് അടിച്ച് കളഞ്ഞാൽ വേറെ പ്രശ്നമില്ലല്ലോ.
ആ ആ
ഇത് എൻ്റെ നമ്പറല്ലല്ലോ, ഇത് എങ്ങനെ ഇവിടെ കയറി?
എൺപത്തഞ്ച് എണ്ണൂറ്റി മൂന്ന് അതാണ് നമ്പർ.
തന്നെ ഇപ്പോൾ മറ്റേ വോഡാഫോൺ നമ്പർ അതിപ്പോൾ ഇതിൽ ഇങ്ങനെ ആക്കിയത്.
ആരോ എന്തോ എനിക്കറിയില്ല. അപ്പോൾ ബാക്കി രണ്ട് നമ്പരോ? രണ്ട് നമ്പർ
ബാക്കി നമ്പർ തന്നെ ഞാൻ കളയല്ലേ.
ആ
ഒന്ന് നമ്പർ.
അത് ഗൂഗിൾ അക്കൗണ്ടിൻ്റെ.
ഉം.
ഞാൻ പോയതിനെന്തോ കുഴപ്പമുണ്ടെന്ന് ആരും കണ്ടില്ല. അതോ കുഴപ്പമുള്ളതുകൊണ്ടല്ല, ഈ സമയത്തൊന്നും പോയാൽ ആരും കാണൂല, അതുകൊണ്ടാണ് മോനെ. എന്തായാലും കട്ട് ചെയ്ത് കളയാം. You are you sure do you want to stop streaming? Exactly.